ഓരോ മനുഷ്യനും ഏറ്റവും കൂടുതൽ ആശ്വാസവും ആനന്ദവും ഒക്കെ അനുഭവിച്ചിട്ടുള്ളത് നമ്മുടെ ഭൂമി അമ്മയെ ചേർത്ത് പിടിക്കുമ്പോഴാണ് ഓരോ മനുഷ്യനും പുതുതായി ജനിച്ചുകൊണ്ടേയിരിക്കുന്നത്. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. പ്രകൃതിയെ വിശ്വസിക്കുക, അങ്ങനെ ഒരു തത്വശാസ്ത്രമുണ്ട്. പുതിയതൊന്നുമല്ല, പണ്ട് തൊട്ടേ ഉള്ളതാണ്. അത് ഇപ്പോഴത്തെ കാലത്ത് പ്രാവർത്തികമാക്കുന്നു പാലക്കാട് അത്താച്ചി ഗ്രൂപ്പ്. ഡോക്ടർ വിശ്വനാഥ്, അത്താച്ചി ഗ്രൂപ്പിന്റെ MD നമുക്കൊപ്പം ചേരുന്നു. ട്രസ്റ്റ് the nature, അല്ലേ?
അതെ.
എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത്താച്ചി നമ്മുടെ ചെയർമാൻ്റെ അമ്മയുടെ പേര് വെച്ചിട്ട് അലമേലു അമ്മാളുടെ എല്ലാവരും അത്താച്ചി എന്ന് വിളിക്കും.
അലമേലു അമ്മാൾ.
അപ്പോൾ ആ ഒരു ഇമ്പോർട്ടൻസാണ് നമുക്ക് അമ്മ, ആ ഒരു പേര് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇത് ഈ നൂറണി ഗ്രാമത്തിലുള്ള ആൾക്കാരാണ് അല്ലേ?
അതെ അതെ അതെ, എല്ലാവരും നൂറിനി ഗ്രാമത്തിൻ്റെ ആൾക്കാർ തന്നെ മിക്കവാറും. The mother word can be associated only with few things. നമ്മളുടെ മദർ ലാൻഡ്, അതേപോലെ nature. We always call it as mother nature, അമ്മ.
അമ്മ.
അപ്പോൾ അതേ ഒരു ഇമ്പോർട്ടൻസ് നേച്ചറിന് കൊടുത്തിട്ട് അതിനെ തന്നെ അത് ആ ഒരു രീതിയിൽ ഒരു നേച്ചറിൻ്റെ ലബോറട്ടറി പോലെ അതാ ക്രിയേറ്റ് ചെയ്തത് ഇവിടെ നമ്മളുടെ അത്താച്ചി ഫാംസിൽ.
ഞാനൊരു ബിസിനസ് സംരംഭം തുടങ്ങുമ്പോൾ അമ്മയുടെ പേരിലായിരിക്കണം എന്നത് ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബിസിനസ് തുടങ്ങിയത് എയർക്രാഫ്റ്റ് ഫൈനാൻസിങ് സൈഡിലാണ്. അപ്പോൾ അത് ഗ്ലോബൽ ബിസിനസ്സാണ്. അപ്പോൾ അത് കൺസൾട്ടൻസിയാണ് തുടങ്ങിയത്. അപ്പോൾ ഒരു ജാപ്പനീസ് ടച്ചും ഒരു ഇറ്റാലിയൻ ടച്ചുള്ള പേര് അമ്മയുടെ വിളിപ്പേരായി അത്താച്ചി എന്നുണ്ടായിരുന്നു. അത് കുറച്ചുകൂടി എളുപ്പമായിരുന്നു ഇത് എടുക്കാനായിട്ട്. അപ്പോൾ തമിഴിൽ അച്ഛൻ്റെ സിസ്റ്ററുടെ മോളെയാണ് അത്താച്ചി എന്ന് വിളിക്കുക. അപ്പോൾ അമ്മയുടെ പേര് അലമേലു മങ്കാൾ എന്നായാലും നാട്ടിൽ മുഴുവൻ എല്ലാവരും അത്താച്ചി എന്ന് വിളിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു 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 പുതിയൊരു ന്യൂനെസ് ഉള്ളതുകൊണ്ടും പേര് എടുക്കാൻ വളരെ എളുപ്പമായി. അപ്പോൾ ഇത് ഫാമിൽ വന്നപ്പോൾ നമ്മൾ ഭൂമാതാവിനെ കരുതുന്ന പോലെ അമ്മയുടെ കരുതുന്ന അതേ ലെവലിലാണ് നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ അമ്മയുടെ പേരിൽ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്കതിനകത്തൊരു ഷോർട്ട് ടേം ഗെയിനോ അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യാനോ നമുക്ക് തോന്നില്ല. അത് അമ്മയാണ് എൻ്റെ ഒരു മേജർ ഇൻസ്പിറേഷൻ. ലൈഫിലേക്ക് എന്ത് ചെയ്യാനും അമ്മയാണ് എപ്പോഴും ഇൻസ്പിറേഷനായിട്ട് നിൽക്കുന്നത്. ആ ഒരു ഇൻസ്പിറേഷൻ നമുക്ക് ബിസിനസ്സിൽ കൊണ്ടുവരാൻ പറ്റിയത് ഒരു ഭാഗ്യമാണ്. എൻ്റെ ക്ലയൻസുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ ഇറ്റാലിയൻ ആണോ അല്ലെങ്കിൽ ജാപ്പനീസ് ആണോ പേരെന്ന് ചോദിക്കും. പക്ഷെ നമുക്ക് പറയാൻ പറ്റും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതെന്നുള്ളതേ.
പണ്ടത്തെ എല്ലാം ഉണ്ട് നമ്മളുടെ അടുത്ത്. ഇന്ത്യയിലെ എല്ലാം വിസ്ഡം ഉണ്ട്. ഇന്ത്യയെന്ന് പറയാനില്ല, വിസ്ഡം ഉണ്ടായിരുന്നു. പിന്നെ നെസസിറ്റി നീഡ്സ് മാറാൻ തുടങ്ങി. നമുക്ക് when hunger came, നിങ്ങൾ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണമെന്ന് വെച്ചാൽ you have to change the situation or the way you farm. ആ ഒരു ചേഞ്ച് ഉണ്ടായിരുന്നു. പക്ഷേ now people are coming back, they are learning from the ancient wisdom. അതൊക്കെ തന്നെ ഋഷി കൃഷി പറയണത്, വേദിക് ഫാർമിംഗ് മെത്തേഡ്സ്, വൃക്ഷായുർവേദ, ഇതെല്ലാം ഉണ്ട് നമ്മളുടെ അടുത്ത്.
വൃക്ഷായുർവേദ.
We are rich in wisdom.
അതിനിടയിൽ ചോദിക്കട്ടെ, ഡോക്ടർ ചെസ്റ്റ് ഡിസീസസ് ഉണ്ട്, പബ്ലിക് ഹെൽത്ത് ഉണ്ട്, പിന്നെ സൈക്യാട്രി അല്ലേ?
അതെ, ചെസ്റ്റ് സൈക്കാട്രിയിലും എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. I am an allopathic doctor. എൻ്റെ career തമിഴ്നാടെന്ന് പറയാൻ പറ്റില്ല, പാലക്കാടുകാരനാ.
Basically from Tamil Nadu.
പക്ഷെ പാലക്കാടിലെ ഈ ഒരു ചെറിയൊരു അംശത്തിലെ ഒരു തമിഴന്മാരുണ്ട്, ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ആളാണ്.
ആ ആ ആ ആ
പക്ഷെ എൻ്റെ പഠിത്തമൊക്കെ ഉണ്ടായത് ആസാമിലാണ്. സോ ത്രൂ ഔട്ട് my schooling ആസാമിലിരുന്ന് MBBS വരെ ആസാം മെഡിക്കൽ കോളേജിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്ത് പിന്നെ തിരുവനന്തപുരത്തിലേക്ക് പബ്ലിക് ഹെൽത്ത് ചെയ്യാൻ വന്നു.
ആ തിരുവനന്തപുരത്ത് വന്നു. ആ ആ
പിന്നെ I have varied experience, chest disease ആയാലും ശരി, മെൻ്റൽ ഹെൽത്ത് ആയാലും ശരി. അതൊക്കെ ഇപ്പം മാറിയിട്ട് completely we have become almost like a doctor of plants. പക്ഷേ എല്ലാത്തിൻ്റെയും ഫിസിയോളജി നോക്കിയാലും പാത്തോളജി നോക്കിയാലും ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്.
നിങ്ങളെങ്ങനെ ഇവിടേക്ക് എത്തിയത്?
ഒരു 2014-ന് ആദ്യം കണ്ടത് ഈ ഒരു സ്ഥലം. അപ്പോൾ ആദ്യം വന്നപ്പോൾ എൻ്റെ അച്ഛനുണ്ടായിരുന്നു, ഞാൻ, പിന്നെ നമ്മുടെ ചെയർമാൻ രാജുയുടെ മൂന്ന് ജനറേഷനായിട്ടാണ് ഇവിടെ വന്നത്. ആദ്യം വന്നത് കണ്ടത് ഒന്നുമില്ല, ഈ ഒരു ഭൂമിയിൽ 12 കൊല്ലമായിട്ട് ഒന്നും ചെയ്യാതെ അങ്ങനെ കംപ്ലീറ്റ് ആരിഡ് ലാൻഡായിരുന്നു. ഇവിടെ ഒരു കുളമുണ്ട്, നാച്ചുറൽ പോണ്ട്. അതിൽ ഒരു 100-200 ലിറ്റർ വെള്ളം ഉണ്ടായിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. പക്ഷേ നാച്ചുറൽ പോണ്ടിൻ്റെ ആ ഒരു രൂപമുണ്ട്. ആ നമ്മുടെ മോന് ചെറിയവന് ഇവിടെ വന്നതും he started ഒരു പോസിറ്റീവ് വൈബ് കിട്ടി നമുക്ക്. അവിടെയും ഓടലും ചാടലും ഒക്കെ കണ്ടപ്പോൾ നമുക്ക് അപ്പോൾ തന്നെ നമ്മൾ ഡിസൈഡ് ചെയ്തു, ഏതായാലും ചാലഞ്ചാണ്, പക്ഷേ ഈ ചാലഞ്ച് നമുക്ക് ഏറ്റെടുക്കാം. നമുക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റിയാൽ എവിടെ വേണമെങ്കിലും പോയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ മുൻപുള്ള ഓണേഴ്സ് തീരെ ഒന്നും തൊട്ടിട്ടേ ഇല്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആയി. കാരണം we wanted to get into organic farming.
ആ
Normally പറയണത് if it has not been organic, ഒരു 12 കൊല്ലം ഒന്നും ചെയ്യാതെ, 10-12 കൊല്ലം ഒന്നും ചെയ്യാതെ തന്നെ you can get into the organic. അപ്പോൾ നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് കിട്ടി. ഒരു പ്രശ്നമേ ഉള്ളൂ, the soil was very bad. അപ്പോൾ ഈ ഒരു 5 കൊല്ലമായിട്ട് നമ്മൾ ഓരോരോ ചാലഞ്ചായിട്ട് ഇങ്ങനെ we have been overcoming it. It is a long drawn process, പക്ഷേ it can be done.
അല്ല, അങ്ങനെ ഈ ഗോശാലയാണ് ഇതിന്റെ ഒരു ബേസ് അല്ലേ?
കറക്റ്റ്. കൗ സെൻട്രിക് ഫാമിങ്ങിൽ ഇതാണ് heart and soul of a farming practice. അപ്പോൾ ഇവർ നമ്മൾ ഇവരുടെ പ്രാധാന്യം, ഇവരുടെ cow dung, that is more important than the milk. നമുക്ക് അതൊരു മാന്യൂറാ. അതേപോലെ ഗോമൂത്രം, ഇതൊക്കെ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ട്, എന്തൊക്കെയുണ്ട്.
പക്ഷെ ഫെർട്ടിലിറ്റി കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവരുന്നുണ്ട്. It is working in our farm. 14 എണ്ണം നമ്മൾ ആദ്യം എടുത്തത് ഒരു 3 കൊല്ലം മുൻപ്, ഓൺലി നേറ്റീവ് വെറൈറ്റീസ്. ഇപ്പോൾ 47 എണ്ണം ഉണ്ട്. ബാക്കിയെല്ലാം ഇവിടെ ജനിച്ചതാ. So we have had good fertility.
Kangeyam നന്ദിയുടെ മക്കളാ.
അയാൾ നന്ദി, പിന്നെ നന്ദിയുടെ രണ്ട് മകനുണ്ട്, ഉത്തമനും ഭദ്രനും, ഇവർമാരുടെ മക്കളാ. അപ്പോൾ now it is come നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. ഇവരൊരു സെറ്റിലായി. ആൻഡ് നേറ്റീവ് ആയ കാരണം അതിൻ്റെ മിൽക്ക് ഈൽഡ് ഭയങ്കര കുറവാണ്. ചിലപ്പോൾ വേച്ചൂരൊക്കെ നോക്കിയാൽ ഒരു ദിവസത്തിൽ 1.5 ലിറ്ററൊക്കെ തന്നെ തരും, രണ്ട് നേരം കറത്തിട്ട്. പക്ഷേ ഇത് milk is not food, milk is medicine. ഈ മാടുകളുടെ മിൽക്ക് മെഡിസിൻ ആയിട്ട് തന്നെ നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് യൂണിറ്റും വെച്ചിട്ടുണ്ട് മേലെ. So we process it up to the level of ghee വരെ.
ഓക്കെ.
ആ ഒരു പ്രോഡക്ട്സ് ഒക്കെ നമ്മളുടെ കോസ്മെറ്റിക്സിന് യൂസ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഫുഡ് പ്രോഡക്ട്സിന് യൂസ് ചെയ്യുന്നുണ്ട്.
പാലക്കാടിനെ കുറിച്ച് പറയുമ്പോൾ പാലക്കാടിൻ്റെ ഈ ഒരു വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ നടുവിൽ ഒരു 43 കിലോമീറ്ററിൻ്റെ ഒരു ഗ്യാപ്പ്, ഇതുപോലൊരു ബയോഡൈവേഴ്സ് ആയിട്ടുള്ള സ്ഥലം ലോകത്തന്നെ വേറെ എവിടെ ഇല്ല. അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടില്ല എന്ന് മാത്രമേ ഇതുവരെ ഉള്ളൂ. പാലക്കാടുകാർക്ക് തന്നെ, എൻ്റെ കാര്യം തന്നെ പറയാമല്ലോ, എനിക്ക് തന്നെ ഇതൊരു ലാസ്റ്റ് ഒരു 10 കൊല്ലം മുമ്പാണ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അറിഞ്ഞത്. അതായത് ഈ നമ്മുടെ കേരളത്തിൻ്റെ ഈ ഒരു പാർട്ട് മഡഗാസ്കറായിട്ട് ബന്ധിപ്പിച്ച് കടന്നുവെന്നാണ് ഇതിൻ്റെ ഒരു സ്റ്റോറി. അപ്പോൾ ഈ ഒരു നമ്മുടെ വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ സ്ഥലം തന്നെ ഹിമാലയത്തെക്കാളും പഴയതെന്നാണ് ഇതിൻ്റെ ഒരു വെപ്പ്. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഒരു ബയോഡൈവേഴ്സിറ്റിയും ഇവിടെയുള്ള വാട്ടറിൻ്റെ കണ്ടൻറ്റും definitely it is better or one of the best in the world, even better than Amazon. അപ്പോൾ അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു വരുമ്പോഴാണ് ഇതിനെന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് മനസ്സിലാവുന്നത്.
ബയോഡൈവേഴ്സിറ്റിയൊക്കെ പറ്റി പറയുമ്പോൾ രണ്ടാൾ വന്നിട്ടുണ്ട് അല്ലേ? കൃഷ്ണേട്ടുണ്ട്, ഡോക്ടർ രവികൃഷ്ണൻ.
ഇതിലെ ഒരു 1.5 കൊല്ലമായിട്ട് we are trying to create a forest. അതിലൊരു 3 ചെറിയ ചെറിയ പ്രോജക്ട്സ് ഉണ്ട്. എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ അത് വന്നിട്ട് നമ്മളുടെ ട്രസ്റ്റ് നേച്ചർ പ്രോജക്റ്റാണ്. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എല്ലാം അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിലും കേരളത്തിൻ്റെ ഉള്ളിൽ ഒരു ഗവൺമെൻറ് സ്കൂൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിലൊരു 20 സെൻറ്റ് സ്ഥലം എടുത്തിട്ട് ഈ ഒരു മോഡലിൽ നമുക്ക് ഒരു ചെറിയൊരു വന രീതിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഒരു Nature.
Trust nature. Nature തന്നെ വനണ്ടാവട്ടെ.
അതെ.
ആ,
അപ്പോൾ ഇതിൽ തന്നെ അഗൈൻ ഡൈവേഴ്സിറ്റി ഉണ്ട്. ഒരു 7 വെറൈറ്റി ഓഫ് മെഡിസിനൽ ട്രീസ്, 7 variety of exotic fruits, പിന്നെ 7 വെറൈറ്റി ഓഫ് മാവ്. മാവ് ഇവിടുത്തെ എൻഡമിക് ആയ കാരണം വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ആക്കാം. പക്ഷേ ഒരു 21 മരങ്ങളും അതിൻ്റെ ഇടയിൽ വെജിറ്റബിൾസും ഈ ഒരു കോൺസെപ്റ്റിൽ എല്ലാ സ്കൂളിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു രീതിയിൽ സെൽഫ് സഫീഷ്യൻ്റ് ആവും.
നീ സെൽഫ് സഫിഷ്യന്റ് ആയില്ലെങ്കിലും കുട്ടികൾക്ക് ഇത് കണ്ട് പഠിക്കാൻ പറ്റും.
കണ്ട് പഠിക്കാമല്ലോ. വീട്ടിലൊരു ചേഞ്ച് കൊണ്ടുവരാം, അവരുടെ ബാക്ക് യാർഡിൽ തന്നെ ചേഞ്ച് കൊണ്ടുവരാം. ഇത് 15 February 2022 ആയിരുന്നു. പിന്നെ 15 April Vishu കഴിഞ്ഞ് വിഷുയുടെ ദിവസം അവിടെ നവഗ്രഹ വനം സെറ്റ് ചെയ്തു.
ഓക്കെ.
നവഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആദ്യം മുതൽ തന്നെ ഇന്ത്യൻ കോൺസെപ്റ്റിൽ 8 പ്ലാനറ്റ്സേ ഉള്ളൂ. ഇപ്പോഴാണ് ഈ വെസ്റ്റേൺ കോൺസെപ്റ്റിൽ പ്ലൂട്ടോ ഇല്ല എന്ന് പറയണത് അവർക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അത് കഴിഞ്ഞിട്ട് August 15 ഒരു കോയിൻസിഡൻസാണ്, February 15, April 15, പിന്നെ August 15. August 15 ആണെങ്കിൽ നമ്മളുടെ ആസാദി കാ അമൃത് മഹോത്സവ് 75 years. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ചെയ്യാന്ന് വെച്ചിട്ട് ഈ നക്ഷത്രവനത്തിൻ്റെ 27 മരങ്ങൾ നട്ടു. അത് വന്നിട്ട് എല്ലാ മരത്തിനെയും ഓരോരോ നക്ഷത്രത്തിനെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആ നക്ഷത്രത്തിലെ ജനിച്ച ഒരു ഫ്രീഡം ഫൈറ്ററിനെയും ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രോഹിണിയ, അതിൻ്റെ മരം ഞാവല,
സി രാജഗോപാലാചാര്യയുടെ നക്ഷത്രമായിരുന്നു Rohini.
Exactly,
Okay, so you can connect it with our freedom fighters.
freedom fighters. കാരണം ഇത് ആസാദി കാ അമൃത് മഹോത്സവ്, അതിൻ്റെ കൂട്ടത്തിൽ we are also recognising the freedom fighters 27.
It's very interesting.
In fact, whenever visitors come here, this becomes a special attraction for everybody because they understand there's something special about each plant, each tree, because it is unique, something that people have not seen anywhere.
അല്ല, അതും പറയാറുണ്ട് കേട്ടോ. If you spend 15 minutes of your day, നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ ഏത് മരമുണ്ടോ അതിന് ചെടീൻ്റെ അടുത്ത് if you spend it, you get lot of positive vibes. ആ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് വനമായിട്ടില്ല. ഒരു 10 കൊല്ലത്തിൽ it will become a forest.
കൃഷ്ണനാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആള്.
17-ല് വാങ്ങിക്കുമ്പോൾ ഇതൊരു തരിശ് ഭൂമിയായിരുന്നു. ഒരു 10 കൊല്ലമായിട്ടൊന്നും ചെയ്യാതെ കിടക്കുന്ന ഒരു ഭൂമിയായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ സോയിൽ ഫെർട്ടിലൈസർ ചെയ്തിട്ട് വാട്ടർ സ്റ്റോറേജ് ഒക്കെ ചെയ്തിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടിൽ നമ്മൾ ഇതുവരെ എത്തിയിട്ടുണ്ട്. പുറത്തുനിന്നുള്ള ഇറിഗേഷൻ വാട്ടർ സപ്പോർട്ടിങ് ഇല്ല ഫാമിലേക്ക്. സോ നമ്മൾ മെയിനായിട്ട് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ആണ് നോക്കുന്നത്.
അതുകൊണ്ടാണ് ഈ 2-3 കുളമൊക്കെ എടുക്കേണ്ടത്.
അതെ, കുളമൊക്കെ. പിന്നെ അതിൽ വാട്ടർ വേസ്റ്റ് ചെയ്യാതെ എങ്ങനെ റീസൈക്കിൾ ചെയ്ത് എടുക്കാന്നുള്ളതും, അപ്പോൾ റീസൈക്ലിംഗ് മെത്തേഡും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്.
പണ്ടത്തെക്കാളും കൂടുതൽ കിളികൾ വന്നു തോന്നുന്നു അല്ലേ?
അതെ, ഇവിടെ ഇപ്പോൾ കൂടുതൽ ഫ്ലവേഴ്സും ഫ്രൂട്ടിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറേ ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരമായാൽ കുറേ ഉണ്ടാവും.
നമ്മളൊന്നും ചെയ്യേണ്ട, ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ പ്ലാന്റേഷനൊക്കെ ഇട്ട് കൊടുത്താൽ മതി, ബാക്കി നേച്ചർ നോക്കിക്കോളും. നമ്മൾ ജസ്റ്റ് ട്രസ്റ്റ് ചെയ്താൽ മതി, നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ മതി <laughs> ശരിക്കും നോക്കിയാൽ.
ഡോക്ടർ, ഈ നൂറണി ഗ്രാമത്തിലുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ. അതുപോലെ ഈ ചെമ്പരത്തിയൊക്കെ വെച്ചേക്കണ കണ്ടു, ചെത്തി, ചെമ്പരത്തി, അങ്ങനെ പലതരം പൂക്കൾ കണ്ടു.
അതെ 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 അതെ, കറക്റ്റ്.
ഇത് അമ്പലത്തിലേക്ക് വേണ്ടിയിട്ടാണോ?
ഒരുപാട് തെച്ചിയുണ്ട് ഇവിടെ, അത്രയും അമ്പലത്തേക്കില്ല, പക്ഷെ അമ്പലത്തേക്കും പോവും. അതല്ലാതെ അർച്ചനയ്ക്ക് കൊണ്ടുപോകും, അർച്ചനയ്ക്ക് കൊണ്ടുപോകും എല്ലാ ദിവസവും.
അർച്ചനയ്ക്ക് എപ്പോഴും കൊണ്ടുപോകും എല്ലാ ദിവസവും.
ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ഫാമിങ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 200 ഫാമിലീസ് are dependent ഈ ഒരു ഫാമിൽ, എൻ്റെ ഫാമിൻ്റെ ആക്ടിവിറ്റീസും. അപ്പോൾ ഒരു സസ്റ്റൈനബിലിറ്റി കൊണ്ടുവരാനായിട്ട് വാല്യൂ അഡീഷൻ ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മളുടെ ഫൈനൽ പ്രോഡക്റ്റിലൊരു വാല്യൂ അഡീഷൻ കണ്ടാൽ നമ്മൾ കണ്ടെത്തിയത് കോസ്മെറ്റിക്സാണ്. കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി സ്കിൻ കെയർ. അപ്പോൾ ഈ
ഹിബിസ്കസ് എന്ന അർത്ഥത്തിലാണ്, ചെമ്പരത്തി എന്നുള്ള അർത്ഥത്തിലല്ല ചെയ്യുന്നത്.
അമ്പലത്തിലേക്ക് പോകുമ്പോൾ ചെമ്പരത്തി, നമ്മളുടെ ഫാക്ടറിയിലേക്ക് വരുമ്പോൾ ഹൈബിസ്കസ് എന്ന് പറയാം. അപ്പോൾ ഹൈബിസ്കസ് നമ്മൾ we have a lot of skin care products right from hair to toe. അപ്പോൾ ഹൈബിസ്കസ് മിക്കവാറും നമ്മുടെ ഈ ഹെയർ കെയർ പ്രോഡക്ട്സിലൊക്കെ ഇഷ്ടംപോലെ യൂസ് ചെയ്യാറുണ്ട്.
ആ
അതേപോലെ തന്നെ തുളസിയുടെ ഒരുപാട് യൂസ് ഉണ്ട്, മഞ്ഞളിൻ്റെ ഒരുപാട് യൂസ് ഉണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഇഷ്ടംപോലെ നേച്ചർ തന്നതിൻ്റെ ഓരോരോ ഹേർബിൻ്റെ ഓരോരോ ഉദ്ദേശത്തിൻ്റെ തന്നതാണ്. അപ്പോൾ അതിൻ്റെ എന്താ ഉദ്ദേശം, അതിൻ്റെ എന്താ അഡ്വാൻറ്റേജ്, അതെങ്ങനെ എക്സ്ട്രാക്ട് ചെയ്യേണ്ടത്, അതെങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു സെപ്പറേറ്റ് ടീം തന്നെ ഉണ്ട്. നമ്മുടെ R&D ടീമുമുണ്ട്, അതേപോലെ പ്രൊഡക്ഷൻ ടീമുമുണ്ട്. അപ്പോൾ നമ്മുടെ ഫാക്ടറിയും ഉണ്ട് അടുത്ത് തന്നെ, ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ കഴിഞ്ഞിട്ട് വാളയാറിൻ്റെ സൈഡിൽ.
പ്രോഡക്ട്സ് നിങ്ങൾ കൊടുക്കുന്നത്.
പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ ഹെയർ കെയറിൽ നമ്മൾ ഹെയർ കുറച്ചൊരു മോഡേൺ സ്റ്റൈലിൽ തന്നെ നമുക്ക് ഒരു പ്രസൻറ്റേഷൻ ചെയ്യാനായിട്ട് ഹെയർ ജെല്ലായിട്ട് വരും, so that it is not sticky ആയിട്ട് വരില്ല. പിന്നെ ഫേസ് ജെല്ലുണ്ട്, ഫേസ് ക്രീമുണ്ട്, ഫേസ് പാക്ക് ഉണ്ട്. So as I say, from hair to toe every part of the skin is covered. അതിൻ്റെ വേണ്ടിയിട്ട് ഈ ഇവരുടെ ഒരു മാർക്കറ്റിംഗ് ടീം തന്നെ ഉണ്ട്.
നിങ്ങൾ ഈ ലോക്കൽ മാർക്കറ്റിനെ ഫോക്കസ് ചെയ്യുന്നേ ഇല്ല.
We definitely there will be people, customers who are looking for these products even in local markets. But definitely, as we always see, when the West accepts, then the acceptance here happens much easier.
Unfortunate truth അല്ലേ?
It is going to be exclusively available through our own portal, and it will not be available on any other platform or any stores.
ആ More than organic എന്നുള്ള നിലയ്ക്ക് ഓർഗാനിക് എന്നുള്ള ടേം കോയിനേജ് ചെയ്തു.
ഭയങ്കര രസകരമായിട്ടുള്ള ഒരു പ്ലോട്ടിൽ നമ്മൾ പെർമാകൾച്ചർ ട്രൈ ചെയ്യുന്നുണ്ട്. You do your bit, almost similar to zero farming പോലെ. You have high density. High density പറഞ്ഞാൽ എല്ലാം ട്രീ ആവാൻ പാടില്ല, എല്ലാം ഷ്രബ് ആവാൻ പാടില്ല, എല്ലാം ഗ്രാസ് ആവാൻ പാടില്ല. That should be a good mix. അപ്പോൾ ഇതിൻ്റെ ഒരു ഇക്കോ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക. Now once the plants come, the animals will also come automatically. അപ്പോൾ അത് ശരിക്കും നോക്കിയാൽ ഒരു ഫോറസ്റ്റ് ക്രിയേഷൻ പോലെ തന്നെ. So once it is done, it will be permanently, it will take care of itself. Permaculture ആയാലും ശരി, മിയാവാക്കി ആയാലും ശരി, we are more than willing to try out latest technology, provided that it does not harm nature. ഇതിന് വന്നിട്ട്
നിങ്ങൾ അതിനിടയിൽ വയലും തെങ്ങും ഉണ്ട്.
വയലും തെങ്ങുണ്ട്, വയലും തെങ്ങും പിന്നെ പാലക്കാടിൻ്റെ പ്രാധാന്യം എൻഡമിക് എന്ന് പറയുന്ന വയലും തെങ്ങും പ്രാധാന്യം. അപ്പോൾ that is also
അത് വയലൊക്കെ ചെയ്യുന്ന
വയൽ ചെയ്യുന്നുണ്ട് നമ്മൾ. അതിലും we do our experiment because we are into the business of experimentation. അപ്പോൾ അതിൽ നമ്മൾ നേറ്റീവ് വെറൈറ്റീസ് ഓഫ് റൈസ് ഒരുപാട് From Kerala, from South India and also outside South India, we have been bringing 365 varieties of rice we should have experimented, tried and kept in our rice museum. അതിൻ്റെ ഒരു പ്രയത്നം നടക്കുന്നുണ്ട് സെപ്പറേറ്റ് ആയിട്ട്.
ഇതിൻ്റെ സാധ്യതകൾ നമുക്ക് പുറത്ത് കൊണ്ടുപോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, അതായത് ഇവിടെ നിന്ന് നമ്മൾ റൈസ് ചെയ്യുന്നതിനേക്കാളും റൈസ് ബേസ്ഡ് ഒരു കോസ്മെറ്റിക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്നത്തെ ഫാർമറിന് വരുന്ന എല്ലാ ബുദ്ധിമുട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതായത് റൈസായിട്ട് ഒരു സാധനം കൊടുക്കുമ്പോഴാണ് ഈ ഒരു ഇഷ്യൂസ് എല്ലാം വരുന്നത്. വില കുറവുണ്ട്, നമുക്ക് ഗവൺമെൻറ്റിന് വിശ്വസിച്ചുവാണ് നമുക്കിത് കൊടുക്കാൻ, നമുക്ക് പുറത്തുള്ള മാർക്കറ്റില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിനൊരു കോസ്മെറ്റിക് ആക്കുവാണെങ്കിൽ ഈ റൈസ് വാങ്ങിക്കുന്ന ആൾക്കാർ തന്നെ കോസ്മെറ്റിക് വലിയ വിലയിൽ വാങ്ങിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇത് നമുക്ക് വേൾഡ് വൈഡ് ഷോക്കേസ് ചെയ്യുമ്പോൾ ഇന്ത്യയുടെ സ്ഥാനവും പാലക്കാടിൻ്റെ സ്ഥാനവും വലിയ വിലയിൽ വന്നു പോകും.
ഇത് നെവർ എൻഡിങ് പ്രോസസ്സാണ്. There is no limit to learning, there is no limit to improvement. We have started and we will take the whole process.
ഇപ്പൊ ബേബിയാണ്, നടക്കാൻ പോവാണ്.
അതെ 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 അതെ, ഒരു ഇൻഫൻസി സ്റ്റേജ് എന്ന് പറയാം ഇത്. So it's a long way to go.
Doctor, കിളികൾ ചിലക്കുന്നുണ്ട്.
അതെ,
ഈ ചീപ്പിംഗ് ബേർഡ്സ് ഒക്കെ വരുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണല്ലേ?
പിന്നെ we have been working hard for this. അപ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു it's a music to our ears definitely.
പണ്ട് ഇവിടെ മയിലൊക്കെ ആദ്യം മയിലുകൾ വന്നിരുന്ന സ്ഥലമാണ്, ഇപ്പൊ കുറഞ്ഞു മയില്.
കുറേ ഉണ്ട്, which is നല്ലതാ. മയിൽ കാണാൻ രസമാണ്, പക്ഷേ for a farmer മയിൽ is not a big friend.
നിങ്ങൾ എന്താണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്? ശരി,
അത് ശരിയാ. എനി എക്സ്പെരിമെൻറ്റ് അതിൻ്റെ ഒരു ഉദ്ദേശം ഉണ്ടാവണം. നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്ന മോഡലിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. ഹ്യൂമൻലി നമ്മളെ കൊണ്ട് ചില കാര്യങ്ങൾ തന്നെ സാധിക്കും ആസ് ഇൻഡിവിജ്വൽസ്. അപ്പോൾ നമ്മളെ കൊണ്ട് എന്തൊക്കെ സാധിക്കാൻ പറ്റുമോ അതൊക്കെ ഈ മോഡലിൽ, ഈ ഫാമിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെ ഒരു മോഡലാക്കണം, ഇതിനെ ഒരു സസ്റ്റൈനബിൾ മോഡലായിട്ട് കാണിക്കണം. ബാക്കി പലരും നോക്കണം, ഇത് കണ്ടിട്ട് അവരും ഇങ്ങനത്തെ മോഡൽസൊക്കെ ചെയ്യണം. ഈ ചെറിയ ചെറിയ drops of water make an ocean പോലെ.
നമ്മൾ നേരത്തെ കണ്ട പ്രോഡക്ട്സ് ഒക്കെ ഇങ്ങനെ ഉണ്ടാവുന്നതാണെന്നും ഇതാണ് ഇന്ത്യയിൽ നിന്ന് വരേണ്ടത് എന്നുള്ളതും.
എക്സാക്ട്ലി. ഇതൊക്കെ നമ്മൾ വാല്യൂ, ഇൻപുട്ടിൽ വാല്യൂ ഉണ്ടെങ്കിൽ ഔട്ട്പുട്ടിലും വാല്യൂ കാണും. ആ വാല്യൂ ക്രിയേഷൻ ഒരു ചെയിൻ ഓഫ് വാല്യൂ ക്രിയേഷൻ ആണ്. ഇത് കുറച്ചുകൂടെ യങ്സ്റ്റേഴ്സും എല്ലാവരും എടുക്കണം as their profession or as എന്ത് പറയാൻ, ആസ് their ലൈഫിൻ്റെ ഒരു ഉദ്ദേശം പോലെ തന്നെ they should take it up. ഇതൊക്കെ സാധിക്കും, സാധിക്കാത്ത കാര്യമൊന്നുമില്ല. പക്ഷേ അതൊരു മോഡലായിട്ട് ക്രിയേറ്റ് ചെയ്ത് സസ്റ്റൈനബിൾ മോഡലായിട്ട് കാണിച്ചിട്ട് കുറേ ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് we want to make it big. അത് ഒരു റെവല്യൂഷൻ പറയാനില്ല, പക്ഷേ it should bring a change in the society. ഈ ഒരു ചെറിയ ചേഞ്ച് ഇവിടെ നമ്മൾ സാധിച്ചു എന്ന് കാണിച്ചാൽ it can bring a change in the society. അതാണ് ഉദ്ദേശം. കാരണം we are so rich in wisdom, knowledge. ഇന്ത്യയിൽ ഇല്ലാതെ ഒരു കാര്യമില്ല. This is the time for India. I think it is time for India to teach the world. ഇത്രയും കാലം നമ്മൾ വെസ്റ്റ് എന്തൊക്കെ പറയുന്നുണ്ടോ അതൊക്കെ കേട്ടുകൊണ്ട് നമ്മളുടെ ഫാമിംഗ് രീതി എല്ലാം മാറ്റി. Now is the time for India to speak and others to listen. അതിൻ്റെ ഒരു പ്രയത്നമാണ് ഇവിടെ.
Trust the nature.
Absolutely.
അപ്പോൾ വെൽനെസ്സും വരും, ഹാപ്പിനെസ്സും വരും.
ഹാപ്പിനെസ്സും വരും, ഹാപ്പിനെസ് വരും. Because നമ്മൾ നേച്ചറിൻ്റെ ക്രിയേഷനാണ്. നേച്ചറിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. നമ്മൾ ഈ നേച്ചറിൻ്റെ കൂട്ടത്തിൽ ഉള്ളതിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. നമ്മൾ ജസ്റ്റ് നമ്മളുടെ റോൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. Nature will take care. Trust ചെയ്താൽ മതി നേച്ചറിനെ. അതല്ലാതെ നമ്മൾ പോയിട്ട് അതിന് എന്തെങ്കിലും മരം വെട്ടലോ അങ്ങനെയൊക്കെ ചെയ്താൽ then nature will also show its colours.
ഇതാണ് ഇതിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ അമ്മ പറഞ്ഞു തന്ന വഴി കൂടെ നടക്കണം എന്നല്ലേ?
അതെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അമ്മ എന്നും തെറ്റ് പറയില്ല. She'll always think about your good only. അത് തന്നെ നമ്മളുടെ ബിലീഫും അത് തന്നെ നമ്മുടെ ഫിലോസഫിയും. അതാണ് ട്രസ്റ്റ് നേച്ചർ ഫിലോസഫി എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു എക്സ്പെരിമെൻറ്റിനെ.
ലോകത്തിനോടാണ് പറയുന്നത്, ചൂടൊക്കെ കുറയ്ക്കാൻ പറ്റും, ഇതുപോലെ ചെറിയ ചെറിയ പരീക്ഷണങ്ങളിലൂടെ വലിയ അത്ഭുതം ഉണ്ടാക്കാൻ പറ്റും. ഭൂമിയെ വിശ്വസിക്കുക, കൃഷിക്ക് നന്നാവും. കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.